കണ്ണൂർ പയ്യന്നൂരിലെ ബി.എൽ. ഒ അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് കാരണം സി പി ഐ എമ്മിന്റെ ഭീഷണിയാണെന്ന് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
സി പി ഐ എം നിയന്ത്രണത്തിലുള്ള പ്രദേശമാണ് ഏറ്റുകുടുക്ക. അനീഷ് ജോർജ് വിതരണം ചെയ്യാൻ ഇരുന്നൂറ്റി നാൽപ്പത് ഫോറം ബാക്കിയുണ്ടെന്ന് ജില്ലാ കളക്ടർ പറയുന്നുണ്ട്. എന്നാൽ ഇതിൽ നൂറ്റി അറുപത് പേർ പ്രദേശത്ത് താമസമില്ലാത്തവരാണെന്നും ഈ ഫോറം പൂരിപ്പിച്ചു തരാമെന്ന് അനീഷിന് ഭീഷണി ഉണ്ടായെന്നും വിനോദ് കുമാർ പറഞ്ഞു. ജില്ലയിലെ ബി എൽ ഒമാർക്ക് സി പി ഐ എമ്മിന്റെയും കോൺഗ്രസിന്റെയും കടുത്ത ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ബി.എൽ. ഒ അനീഷ് ജോർജിന്റെ മരണം, ആ മരണത്തിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന കുടുംബാംഗങ്ങളുടെ മൊഴി പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റുകുടുക്ക എന്ന് പറയുന്ന പ്രദേശം സി പി എം അവർ മാത്രം നിയന്ത്രിക്കുന്നൊരു പ്രദേശമാണ്. മറ്റുള്ള രാഷ്ട്രീയക്കാർക്ക് ആർക്കും പ്രവർത്തന സ്വാതന്ത്ര്യം പോലും ഇല്ലാതൊരു പ്രദേശമാണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ. ആ പഞ്ചായത്ത് ഉണ്ടായ കാലം മുതൽ ഇന്ന് വരെ സി പി എം അല്ലാതെ മറ്റൊരു പഞ്ചായത്ത് മെമ്പർമാരും ആ പഞ്ചായത്തിലില്ല. പല തെരഞ്ഞെടുപ്പുകളിലും എതിർ സ്ഥാനാർത്ഥികളെ പ്രവർത്തിക്കാനോ നോമിനേഷൻ കൊടുക്കാൻ പോലും അനുവദിക്കാറില്ല. അങ്ങനെ സി പി എമ്മിന്റെ ഗുണ്ടായിസം നടക്കുന്ന ഒരു പഞ്ചായത്താണ് കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിലാണ് ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അതിന് കാരണം രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ് എന്ന് പറഞ്ഞാൽ വ്യക്തമാണ്. സി പി എമ്മിൽ നിന്നുള്ള ഭീഷണിയും സമ്മർദ്ദവുമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ളത് എന്ന്.